നാച്ചുറൽ ഡൈ ചെയ്യുന്ന വിധാണത്. മൈലാഞ്ചിയുടെ ഇല, ബീട്രൂട്ട്, പനിക്കൂർക്കയുടെ ഇല, ഇത് മൂന്നും അരച്ച് അതിലൂടെ കുറച്ച് ചായപ്പൊടി, കാപ്പിപ്പൊടി അതുകൂടി അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് എന്നിട്ട് വേണം നമുക്കിത് തയ്യാറാക്കാൻ. ഇത് മുഴുവൻ കണ്ടാലേ നിങ്ങൾക്കിത് മനസ്സിലാവൂ. ഇത് നല്ല ഉപകാരപ്രദമാണ്.
ഇത് മൈലാഞ്ചി, പനിക്കൂർക്ക, ചായപ്പൊടി, കാപ്പിപ്പൊടി എല്ലാം അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തതാണ്. നന്നായി വെണ്ണ പോലെ അരച്ചതിൻ്റെ ജ്യൂസ് എടുത്തു. ഇനി അതെല്ലാം ഒരു ഇരുമ്പ് ചട്ടിയിലാക്കണം. വെള്ളം ചേർക്കാതെ നന്നായി അരച്ച് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തതാണ്. ഇനി മൈലാഞ്ചിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല, 2 ടീസ്പൂണ് കാപ്പിപ്പൊടി, 2 ടീസ്പൂണ് തേയിലപ്പൊടി, ഇത് കൂടി അരച്ച് വരട്ടെ. എന്തുണ്ടായി? സ്റ്റൗ കത്തിച്ച് ഇത് നന്നായി വറ്റിക്കണം. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാക്കിയിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായി വറ്റിച്ചെടുക്കണം. കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ട് വേണം അതിൽ, അല്ലെങ്കിൽ കയ്യിലൊക്കെ കറ വരുള്ളൂ. ഇത് നന്നായി വറ്റി വരുമ്പോൾ ഈ തേയിലയുടെയും കാപ്പിപ്പൊടിയുടെ എല്ലാം സത്ത് ഈ മൈലാഞ്ചിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും എല്ലാം കൂടി സത്തായി കിട്ടും നമുക്ക്. ഇത് നന്നായി വറ്റി വന്നതിന് ശേഷം ഈ ബീട്രൂട്ടിൻ്റെ സത്ത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ടൊന്ന് കൂടി ഇളക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒരു നാളെ പുലർച്ചെ വരെ. ഞാൻ രാത്രിയാണിത് ഉണ്ടാക്കണത്. നാളെ പുലർച്ചെ ആകുമ്പോഴത്തേക്കും ഇത് നല്ല കറുത്ത കളറായി വരും. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് നീലാമരിപ്പൊടിയാണ്. എന്നിട്ട് നീലാമരിപ്പൊടി കുറച്ച് എടുത്തിട്ട് ഒരു പൊട്ടണ പാത്രത്തിലോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രത്തിലോ എടുത്തിട്ട് നമ്മുടെ തലയിലേക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ കൂട്ടിയെടുക്കുക. എന്നിട്ട് ഇത് തേക്കുക. ഇത് തലയിൽ പിടിപ്പിച്ചിട്ട് മൈലാഞ്ചി ഇട്ട് ആദ്യം ചുമപ്പിച്ചതിന് ശേഷം ഇതിട്ടിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. അപ്പോൾ തലയിൽ നല്ല ഒരു ബ്രൗണിൽ നല്ല കറുപ്പല്ല, ഒരു വയലറ്റ് നിറത്തിലുള്ള കറുപ്പായിട്ട് മാറും. നല്ല അറിയില്ല, ആ വെള്ളമുടിയൊക്കെ കറുത്ത് വരും. നല്ലതാണിത്.
കണ്ടോ, നീലാമരി തിളച്ച വെള്ളത്തിൽ ഒരു തരി ഉപ്പിട്ടിട്ട് ആ പൊടി ഒരു പൊട്ടണ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ഇരുമ്പ് പാത്രത്തിലോ നീലാമരിയുടെ പൊടി അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങണ നല്ല പൊടിയാവണം. അത് കൂട്ടി വെക്കുക. കൂട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ കണ്ടോ, ഇതാ ഈ കളറ് വരും. ഈ കളറ് വന്നാൽ അതാണ് യഥാർത്ഥ നീലാമരി. ഇത് തലയിൽ തേച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ മൈലാഞ്ചി ഇട്ടതിൻ്റെ ശേഷം അതിൻ്റെ ആ ചുമന്ന കളറുണ്ടാവുമല്ലോ, ആ ചുമന്ന കളറും ഈ നീലാമരിയുടെ കളറും കൂടി ആകുമ്പോഴാണ് മുടി കറുപ്പ് കളറായിട്ട് നിൽക്കുക. ഇത് മാസത്തിലൊരു പ്രാവശ്യം മൈലാഞ്ചി ഇട്ടാൽ മതി. ഒരു 10-20 ദിവസം കൂടുമ്പോൾ കളർ കുറയുകയാണെന്നുണ്ടെങ്കിൽ നീലാമരിപ്പൊടി ഇങ്ങനെ കൂട്ടിയിട്ട് ഒന്ന് തലയിൽ തേച്ച് കൊടുത്താൽ മുടി കറുപ്പായിട്ട് അങ്ങനെ നിൽക്കും. നാച്ചുറൽ ഡൈ ആണ്, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. എല്ലാ പ്രായക്കാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം, ഒരു കേടുണ്ടാവില്ല.